പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് വാരഫലമാണ്. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ആറ് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയുള്ള, അതായത് ആയിരത്തി ഇരുന്നൂറ് കർക്കിടക മാസം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മേടൻ രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല, ഇടവൻ രാശിയിലുമില്ല. മിഥുനൻ രാശിയിൽ ഗുരുശുക്രന്മാർ, കർക്കിടകത്തിൽ സൂര്യൻ ബുധൻ, ചിങ്ങത്തിൽ കേതു, കന്നിയിൽ കുജൻ ചൊവ്വ, ധനുരാശിയിൽ ചന്ദ്രൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇങ്ങനെയാണ് ഈ ഗ്രഹസ്ഥിതി. മേടൻ രാശി മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്ക് എപ്രകാരം അനുകൂലമായി വരും എന്ന ചിന്തയാണ് നാം ഇവിടെ നടത്തുന്നത്. ചിത്ര നക്ഷത്രത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖ നക്ഷത്രത്തിന്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു തുലാം രാശി. ഇവിടെ തുലാം രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ഗ്രഹങ്ങളിലെ മൂന്നിൽ ചന്ദ്രൻ, അഞ്ചാം ഭാവത്തിൽ രാഹു, ആറാം ഭാവത്തിൽ ശനി, ഒൻപതാം ഭാവത്തിൽ ഗുരുശുക്രന്മാർ, പത്താം ഭാവത്തിൽ സൂര്യൻ ബുധൻ, പതിനൊന്നാം ഭാവത്തിൽ കേതു, പന്ത്രണ്ടിൽ ചൊവ്വ. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. പലപ്പോഴും വിവാഹപതി യാത്രാപതിയായ ചൊവ്വ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ പല വിഷയങ്ങളിലും ദാമ്പത്യ വിഷയത്തിൽ ചില അരിഷ്ടതകൾ ശ്രദ്ധിക്കുക. അപ്രകാരം തന്നെ പന്ത്രണ്ടിലെ ചൊവ്വ ധാരാളം ശത്രുക്കളെ ഉണ്ടാകും. കലഹപ്രിയരാകാതിരിക്കുക. സ്വതവേ തുലാം രാശി തന്റെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയുമൊക്കെ സഹായിക്കുന്ന രാശിയാണ്. അവസാനം തനിക്ക് ആ ഉപകാരം തിരിച്ചു കിട്ടില്ല, അത് അപകാരമായി തീരും. സുഹൃത്തുക്കളായും ബന്ധുക്കളായാലും സഹോദര ഗുണം കുറയുക, താൻ കൊടുത്ത കാശ് തനിക്ക് തിരിച്ചു കിട്ടാതെ അതിന്റെ പേരിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്ന വാരമാണ്. അതിനാൽ ഈ ധനകാര്യ സ്ഥാപനങ്ങൾ പലിശ മുതലായി ചെയ്യുന്നവർക്ക് ശ്രദ്ധിക്കണം. തന്റെ പൈസ വസൂലാക്കാൻ വേണ്ടി അക്രമ സ്വഭാവത്തിലേക്ക് നീങ്ങും. അതാണ് പന്ത്രണ്ടിലെ ചൊവ്വ. അത് കലഹത്തിൽ വരും. പലപ്പോഴും ആയുധങ്ങൾ കൊണ്ടുള്ള അപകടങ്ങൾ വരും പന്ത്രണ്ടിൽ ചൊവ്വ വരുമ്പോൾ. ശതാക്ഷോഭിതൽ സക്ഷതോ ലോഹഗാദേഹി കുജേ ദ്വാദശേ അർത്ഥനാശം കരോതി. ഇന്ദ്രനാണെങ്കിൽ പോലും പന്ത്രണ്ടിൽ ചൊവ്വ വരുമ്പോൾ അപകടങ്ങളുണ്ടാകും, ധനനാശം വരും. മൃഷാ കിംവദന്തി ഭയം ദസ്യുതവ, കള്ളൻ തന്റെ ധനം അപഹരിക്കും. അനാവശ്യമായ പേരുദോഷങ്ങൾ, കിംവദന്തികൾ വരും. ഇതൊക്കെ പന്ത്രണ്ടിലെ ചൊവ്വ ഉണ്ടാക്കുന്ന ദുരിതങ്ങളാണ്. ഇവിടെ നിർബന്ധമായും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ദേഹമുട്ടി ചെയ്യണം. ശാരീരികമായ ഡിസ്ക്, നടുസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ഉദരസംബന്ധമായ രോഗങ്ങൾ വരും, ശ്രദ്ധിക്കണം. അച്ഛന്റെ പൂർവികമായ സ്വത്ത് ലഭിക്കുക, അച്ഛന്റെ വ്യാപാരം ഏറ്റെടുക്കുക തുടങ്ങിയ ധാരാളം പ്രവർത്തനങ്ങൾ ഈ വാരത്താകാം. ഒൻപതാം ഭാവത്തിൽ ഗുരുശുക്രന്മാരുടെ യോഗമാണ്. സഹോദര ഗുണം വളരെയധികം വരും. ഞാൻ സൂചിപ്പിച്ചു, സഹോദരങ്ങളുമായി കലഹിക്കാതിരിക്കുക. ഹിംസ്രോ ഭ്രാതൃഗതേ സശൗര്യ എന്നാണ് മൂന്നാം ഭാവത്തിൽ ചന്ദ്രൻ വരുമ്പോൾ പറഞ്ഞിരിക്കുന്ന ഫലം. പലപ്പോഴും അതിശക്തമായ ചില തീരുമാനങ്ങളൊക്കെ എടുക്കും.
ശൗര്യം കൂടുതൽ പ്രകടിപ്പിക്കും. അതൊക്കെ തന്നെ അനാവശ്യമായ രീതിയിലേക്ക് പോകരുത്. കൺസ്ട്രക്റ്റീവ് ആകുക, ഡിസ്ട്രക്റ്റീവ് ആകരുത്. കൺസ്ട്രക്റ്റീവ് ആയാൽ അതിന് ധാരാളം നന്മകൾ പ്രദാനം ചെയ്യും. ടൂ വീലർ ഉപയോഗിക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. അധോമുഖ രാശി ആരൂഢമാണ്. തുലാരാശി ദ്വിപാദ രാശിയാണ്. രണ്ടുരുളുള്ള വാഹനങ്ങളാണ് തുലാം രാശി കൊണ്ട് ചിന്തിക്കുക. അതിനാൽ അപകടങ്ങൾ വാഹനങ്ങളിലൂടെ വരാൻ സാധ്യത വളരെ കൂടുതലാണ് ഈ വാരം. പത്തിൽ നിൽക്കുന്ന സൂര്യനും ബുധനും അങ്ങേയറ്റം കർമ്മമേഖലയിൽ നന്മകൾ പ്രദാനം ചെയ്യും. അധികം സംസാരിക്കാതെ വരവ് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പന്ത്രണ്ടിൽ ചൊവ്വ വരുമ്പോൾ സർക്കാരിൻ്റെ കോപം തനിക്ക് വരുന്ന സമയമാണ്. അതിനാൽ ഏറ്റവും അധികം ശ്രദ്ധിക്കണം. രജിസ്ട്രേഷൻ വകുപ്പുമായി ബന്ധപ്പെടുന്നവർ, വില്ലേജുമായി ബന്ധപ്പെടുന്നവരൊക്കെ കൈക്കൂലി വാങ്ങി വിജിലൻസിൻ്റെ പിടിയിൽ വരുന്ന ഒരവസരമാണ്. അതിനാൽ വളരെ ശ്രദ്ധിച്ച് മാത്രം സാമ്പത്തിക കൈകാര്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധിക്കുക തുലാൻ രാശിക്കാർ. എല്ലാ തുലാൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.